Thamarassery ചുരത്തിൽ മണ്ണിടിഞ്ഞ് റോഡ് തടസ്സപ്പെട്ടതിനെ തുടർന്നുള്ള ഗതാഗത നിയന്ത്രണം ബുധനാഴ്ച രാവിലെയും തുടരും. ബുധനാഴ്ച കല്ലും മണ്ണും നീക്കം ചെയ്ത് പരിശോധന നടത്തി അപകടമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ തുറന്നുകൊടുക്കുകയുള്ളൂ. കോഴിക്കോട് വയനാട് റൂട്ടിലെ ഗതാഗതം കുറ്റ്യാടി ചുരത്തിലൂടെ മാത്രമായിരിക്കും നടക്കുക. ചൊവ്വാഴ്ച രാത്രി മുതൽ ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണത്തെ തുടർന്ന് വാഹനങ്ങൾ തിരിച്ചുവിട്ടതോടെ കുറ്റ്യാടി ചുരത്തിൽ പുലർച്ചെ 4 മണിവരെ മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. കുറ്റ്യാടിയിലും വയനാട് നിരവിൽപ്പുഴയിലും ഭാരം കയറ്റിയ വലിയ വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്തതോടെയാണ് ഗതാഗതക്കുരുക്കിനായി വന്നത്. നിലവിൽ കർണാടകയിലേക്കും വയനാട്ടിലേക്കും KSRTC bus ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുറ്റ്യാടി ചുരം വഴിയാണ് കടന്നുപോകുന്നത്. ഇടയ്ക്കിടെയുള്ള സമയങ്ങളിൽ ചെറിയ രീതിയിൽ ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് നാടിനെ ഒന്നാകെ ആശങ്കയിലാക്കിയ അപകടമുണ്ടായത്. താമരശ്ശേരി ചുരത്തിൽ വ്യൂ പോയിന്റിന് സമീപമാണ് കൂറ്റൻ പാറക്കല്ലുകളും മണ്ണും മരങ്ങളും ഇടിഞ്ഞു വീണത്. കൂറ്റൻ പാറകളും മണ്ണും മരങ്ങളുമെല്ലാം ഇടിഞ്ഞ് ദേശീയപാതയിലേക്ക് പതിക്കുകയായിരുന്നു. മീറ്ററുകളോളം ഉയരത്തിൽ വലിയ തോതിൽ മണ്ണും പാറകളും മരങ്ങളും റോഡിലേക്ക് വന്നടിഞ്ഞതോടെ ചുരത്തിൽ ഇരുദിശകളിലേക്കും കാൽനടയാത്ര പോലും സാധ്യമാകാത്ത തരത്തിൽ ഗതാഗതം പൂർണ്ണമായി നിലച്ചു. തുടർന്ന് ചുരം റോഡ് അടച്ച് ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചു.